യെസ് ഫൈസൽ, എത്ര ദിവസമായി കണ്ടിട്ട്? അവിയലേ പോയി പോയി. അമ്മയെ ചെവി സൗണ്ട് വല്ലതും കേൾക്കുന്നുണ്ടോ? ലൈക്ക് വൺ. ഭക്ഷണം കഴിച്ച് എന്താ പരിപാടി? ഞാൻ ഭക്ഷണം കഴിക്കുന്നു. ഭക്ഷണം കഴിക്കുക മീൻസ് ഉണ്ടാക്കാൻ സമയം കിട്ടിയില്ല. അയ്യോ അയ്യോ അയ്യോ. എന്നാ ഉണ്ട് അവിയലേ, സുഖമല്ലേ? കുറേ ആയി കണ്ടിട്ട്. നാട്ടിലാണോ? ഇല്ലില്ല, ഞാൻ ബാംഗ്ലൂരാ. ഞാൻ ഡിസംബർ 5 ഡേയ്സ് പോയതായിരുന്നു നാട്ടിൽ. കുറേ നാളായില്ല കണ്ടിട്ട്, അതാ ഞാൻ ചോദിക്കുന്നത്. ആര്? നമ്മുടെ രാജീവ്. ഹായ് രാജീവ്. ഞാൻ ഇന്ന് ലൈവ് ഇട്ട് നോക്കുന്നു. ലൈവ് ഇട്ടോ? ഇന്ന് നോട്ടിയൊന്നും വന്നില്ലല്ലോ. നോട്ടി വന്നോ നോക്കാനുള്ള സമയമില്ല, കിട്ടിയില്ലായിരുന്നു. ഡ്യൂട്ടി കഴിഞ്ഞ് ഇന്ന് വന്നതേ ലേറ്റ്. വന്നതേ 9:30 കഴിഞ്ഞപ്പോഴാണ്. ഫുഡ് വെക്കാനുള്ള സമയമില്ലായിരുന്നു. ഫുഡ് ഓർഡർ ചെയ്തു, ഫുഡ് ഇപ്പം വന്നു. അപ്പം എന്നാൽ ലൈവ് ഇട്ടേക്കാന്ന് വിചാരിച്ചു. ഫുഡ് കഴിച്ചുകൊണ്ട് ലൈവ് ഇടുന്നു. 11 മണിക്ക്. 11 മണിക്കോ? ആ, ഭക്ഷണം കഴിച്ചോ രാജീവും ഫൈസലും ഒക്കെ? ചോറുണ്ട് കുറച്ച്, അവയെ കിട്ടുമോ? പി ബ്രോ, ഞാൻ വിശേഷം. ചിക്കൻ ബ്രോസ്റ്റ് വേണമെങ്കിൽ തരാം. രാജു ഹായ്. രാജീവ് എന്താ കഴിച്ചത്? Aviyal കിട്ടിയില്ലെങ്കിൽ ഒരു ലൈക്ക് എങ്കിലും ഒരു ലൈക്ക് തരാം. 4. Thank you. ഇല്ലെങ്കിൽ പ്രേതത്തിനെ വിട്ട് കടിപ്പിക്കും ഞാൻ. അതിനാ കോഴി വേണ്ടാത്തേ? കോഴി നിങ്ങളെ കടിച്ചോ? എന്നാ കഴിച്ച സൺഡേ സ്പെഷ്യൽ? ഫൈസൽ പോയോ? രാജീവ് എവിടെ പോയി? ഫൈസൽ ഹായ് രാജീവ് എന്ന് വിളിക്കുന്നുണ്ട്. ഇന്ന് എന്റെ ഓഫായിരുന്നു, പക്ഷേ ഇന്ന് എന്റെ ഓഫ് ഒരു സിസ്റ്റർ വേണം പോലും. അതുകൊണ്ട് ഡ്യൂട്ടിക്ക് പോയത്. എന്റെ പൊന്നെ, 10-ന്റെ പണി കിട്ടി, ഒട്ടുക്കത്തെ തിരക്ക്. പ്രശാന്ത് ഹായ് വിളിക്കുന്നുണ്ട്. ഫൈസൽ എന്താ കഴിച്ചത്? ബിർണാണി. ആ ഗെയിം ഓവർ വന്നല്ലോ നമ്മുടെ. ഹായ് ഗെയിം ഓവർ, ലൈവിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസമായി പ്രേതത്തോട് കിടന്നുറങ്ങണമെന്ന് ഒരാഗ്രഹം ഉണ്ടെങ്കിൽ ഇങ്ങോട്ടയക്കും. എന്നാ ഇന്ന് വരും, ഒന്നും പേടിക്കണ്ട, വന്നോളൂ. ഇത് ഈ പറയുന്ന ഈ ലക്ഷണങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കുക, വരും. Game over. അവിയലെ കോഴി മൂങ്ങ മുറുങ്ങ മുറുങ്ങുന്ന സൗണ്ടാണ്. ചിക്കൻ ബ്രോസ്റ്റ് ആയിരുന്നു, അതിന്റെ ആ പുറത്തേ ഉള്ള കിറുകിറ സൗണ്ടായിരുന്നു. സൗണ്ട് കേൾക്കാതെ തിന്നാൻ ഞാൻ നോക്കിയത്, പക്ഷെ നടന്നില്ല. പ്രേതമാണോ? പ്രേതമാടാണോ? അത് ഇങ്ങടെ ലൈക്ക് പോലിരിക്കും. അല്ല, നമ്മുടെ അനൂപ് വന്നല്ലോ. എന്താ അനൂപ് വിശേഷം?
ആർക്കെങ്കിലും ചിക്കൻ ഫ്രൈഡ് റൈസ് വേണോ? അനൂപ്, ചിക്കൻ ഫ്രൈഡ് റൈസ് വേണോ? ചിക്കൻ ഫ്രൈഡ് റൈസിന് ചിക്കന് പകരം മുഴുവൻ മുട്ടയാണല്ലോ കാണുന്നത്. ഓഹോ, മുട്ടയും ചിക്കനകത്തുനിന്ന് വരുന്നതല്ലേ? അനൂപ്, ഇജ്ജ് നോക്കി ഈ നെഗറ്റീവ് എനർജി വല്ല അവിടെ ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാനായിട്ടുള്ള സംഭവം നോക്കിക്കോ. ഇജ്ജ് നോക്കിയിട്ട് വെറൈറ്റി ടോപ്പിക്കായിരുന്നു കൊണ്ടുവന്നേക്കുന്നത്. ഞാൻ ഉറങ്ങി വച്ചേരുന്നു. ഉറങ്ങിക്കൊണ്ടാണ് ഈ മനുഷ്യൻ മെസ്സേജ് ഇടുന്നത്. എന്നാലും ഉറക്കത്തിന്റെ ഇടയിലും വന്ന് എന്നെ സപ്പോർട്ട് ചെയ്തതിൽ ഞാൻ വളരെ കൃത ഞാൻ കടപ്പെട്ടിരിക്കുന്നു. വെറുതെ എന്തിനാ ബുദ്ധിമുട്ടുന്നേ? കൃത കൃത വേണ്ട, ഞാൻ കടപ്പെട്ടിരിക്കുന്നു അനൂപിനോട്. നട്ടപ്പാതിലേക്ക് വന്നിട്ട് ചിക്കൻ ബിരിയാണി. ഞാൻ വന്നതേ ഡ്യൂട്ടിന്ന് താമസിച്ച്, പാവം ഞാൻ. വെക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല. അമ്പു, അമ്പാനെ മിണ്ടാതിരി, ആവശ്യമുള്ള വാക്കുകൾ പറയാൻ. അമ്പാൻ എന്നാ കഴിച്ചത്? മേളിൽ നിൽക്കുന്ന ആരെങ്കിലൊക്കെ ഒരു സബ് താടെ. എന്തേടാ ഇത്? ഹായ് നാസറിക്ക, സുഖമാണ് നാസറിക്ക? കഴിച്ചുകൊണ്ടിരിക്കുവാണ്. നാസറിക്ക കഴിച്ചോ? സൺഡേ is A holiday എന്നല്ലേ ബൈജു പറഞ്ഞിരിക്കുന്നത്? അയ്യോ സോറി, ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത് ആണാ? എന്നാൽ അത് ഇവിടെ ഉള്ളവർക്ക് അറിയത്തില്ലെന്ന് എനിക്ക് തോന്നേ. ഹോസ്പിറ്റലിന് ഹോളിഡേ ബാധകമല്ല. ഞാൻ ചപ്പാത്തി ചെറുപയർ കറി. സബില്ലാഞ്ഞിട്ടാ. ഇനി ഇച്ചിരി കൂടെ സബ് വേണ്ടേ? 990 ആയതല്ലേ ഉള്ളൂ. ആയില്ല. ഓഹോ, സൺഡേ ആയിട്ട് ചെറുപയർ കറിയോ? സൺഡേ സ്പെഷ്യലൊന്നും ഇല്ലായിരുന്നു അമ്പു. അനൂപ് എന്താ കഴിച്ചേ?
ചെറുതടിച്ചിട്ട് വരാന്ന് എന്റെയൊക്കെ ഛേ കട്നി കരളും കിഡ്നിയൊക്കെ അടിച്ചു പോവും അമ്പു. അയ്യോ 992. പാവം ഞാൻ അത്ര ആയതേ ഉള്ളൂ. എന്നെ ആരെങ്കിലുമൊക്കെ സബ് ചെയ്യോ മേളിൽ നിൽക്കുന്നവരെ പ്ലീസ്. എന്നെ ഇത് കഷ്ടമുണ്ട്. എന്നെ നിങ്ങളെല്ലാം ഇന്ന് രാത്രി പ്രേതം വന്ന് കടിക്കും. കടിക്കാൻ പ്രേതം എന്ത് പട്ടിയോ? സാൻഡിമനെ ഒന്നും കാണുന്നില്ലല്ലോ. ഇന്ന് 1K അടിക്കണം. ഈ മേളെ നിൽക്കുന്നവരാരും സബ് തരുന്നില്ല അനൂപ. എന്നാ ചെയ്യുന്നേ? ഞാൻ പാവമല്ലേ? ഞാൻ എത്ര തവണ പറഞ്ഞു ഞാൻ പാവം, എനിക്ക് സബ് തന്നു. ആ വന്നല്ലോ വനമാല. ഇപ്പൊ പറഞ്ഞുകൊണ്ട് വായിക്കാത്ത നാക്കേ വെച്ചില്ല. കറക്കുണ്ടോന്ന് നോക്കാൻ വന്ന ഉണ്ടെങ്കിൽ മണ്ടാല. ഓളൊരു പ്രൈവറ്റ് DNS, private ലൈവും പ്രൈവറ്റ് DNS. കറക്കെങ്ങാനും വന്നു കഴിഞ്ഞാൽ അതിന്റെ അവസാനമായിരിക്കും. ഡേയ് എല്ലാരും ഈ അവിയലിനും അത് അവിടെ വായിക്കാൻ പറ്റുന്നില്ല. ഹേർട്ടിന്റെ അവിടെ ആയിപ്പോയി അത്. അതിലൊരു മെസ്സേജ് ഇട്ടേ, അത് മേളിലോട്ട് പോട്ടെ. ഞാൻ തന്നെ ഇടാം. മോളെ ഡേയ് എല്ലാരും ഈ അവിയലിന് സബ് കൊടുക്കടേ. അതെ 67 പേര് നിപ്പുണ്ട്. ഒരു 4 പേര് സബ് തരൂ. കറക്കം വന്നാൽ അൺസബാക്കി പോവും ഞാൻ. എടാ കറക്കം വന്നാൽ ഞാനല്ലേ അൺസബാക്കണ്ട നിന്നെ. നീ എവിടം വരെ ഓടുമെന്ന് എനിക്കൊന്ന് അറിയണം സാൻഡിമോൻ. ആരാ എന്നെ മോളെന്ന് വിളിച്ചത്? ഏതവളായി മ്യൂസിക് വേൾഡ് എന്നെ ഇത്ര ധൈര്യത്തിൽ മോളെന്ന് വിളിച്ചത്? ഞാൻ തന്നെയാ. സാൻഡിമോനെ, ഇതിനകത്ത് പറഞ്ഞ ഏതെങ്കിലും ലക്ഷണങ്ങൾ നിനക്കുണ്ടോ? 8 എണ്ണം കൂടി മതിയോ? അറിയില്ല ശാന്തിമോനെ. കറക്റ്റ് 1K നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് സ്പാമായി പോവും. അനൂപ് 2 സബ് താ അനൂപേ. ഞാനിങ്ങനെ ഇരുന്ന് തെണ്ടുന്ന ഒരു നാണമില്ലാതെ ഞാനിരുന്ന് തെണ്ടുന്നില്ലേ?
ഞാൻ പോയി ഉറങ്ങട്ടെ. അതെന്ത് പോക്കാനൂപേ? ഞാൻ പാവം ഒരു സബ്ബി വെച്ചപ്പോഴത്തേലും ഉറങ്ങാൻ പോകുന്നു പോലും. അപ്പോഴേക്കും 1K ആവും. ആരിലൊക്കെ തന്നാലല്ലേ 1K ആവത്തുള്ളൂ. അവ ഈ 2 സബ് എക്സ്ട്രാ ഇട്ടിട്ടുണ്ട് എന്റെ ഐഡിന്ന്. ആ, അപ്പം അതിൽ നിന്ന് 2 മെസ്സേജും കൂടെ കൊടുക്കണം, അല്ലെങ്കിൽ അത് സ്പാമായി പോകും. ഞാൻ ക്ഷീണം ഉറക്കം തളച്ചയും വരുമ്പോൾ വീട്ടിൽ വരാം. അതുകൊണ്ട് നെഗറ്റീവ് എനർജി ഉണ്ടോന്നറിയില്ല. എന്നാ മിക്കവാറും നെഗറ്റീവ് എനർജി കാണും. 1K അയാൾ ട്രീറ്റില്ലെന്നോ? വാച്ച് അവറും കൂടെ കിട്ടണ്ടേ? 1K മാത്രമായിട്ട് ഒരു കാര്യവുമില്ല. 4000 വാച്ച് അവർ. 995ആയി. ആ, അത് മെസ്സേജ് ഇല്ലാതെ ചെയ്യുന്നതാണെങ്കിൽ സ്പാമായി പോവും. മയോണൈസ് വേണ്ട, എനിക്കിഷ്ടമില്ല. വിക്കു ഉക്കു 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 വിക്കു, എന്നാ വിശേഷം? വിക്കു ഇട്ടുന്ന പാട്ട് എനിക്കിഷ്ടപ്പെട്ടു. പക്ഷെ അതിന്റെ ഷോർട്ട് വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് പാട്ട് ഞാൻ കാണാതെ പഠിക്കണം. അപ്പോൾ പഠിച്ചിട്ട് ചെയ്യും. ഞാൻ പോയി ഗുഡ് നൈറ്റ് പോവാ. ഇജ്ജ് എന്നാൽ പോയി ഉറങ്ങിക്കോ. Good night. എന്നാൽ ഞാൻ 1K ആക്കി തരാം, വരാം. ഇന്നാളത്തെ പോലെ മെസ്സേജ് ഇടാതിരിക്കരുത് സാൻഡിമോൻ. ഞാൻ ഇട്ടു റീമിക്സ്. എന്നാ ഞാൻ നോക്കുന്നുണ്ട്, നോക്കാം.
വിക്കു എന്നാ കഴിച്ചേ? സാൻഡിമോൻ എന്നാ കഴിച്ചേ? അപ്പം ഞാൻ അഡ്വാൻസ്ഡ് തന്നെ. THANKYOU, thank you. ഇന്ന് 1 ലാക്ക് വ്യൂസ് ആക്കണം. ശരി, നാരങ്ങ വെള്ളം മേടിക്കിട്ടതായിരുന്നു. ഉണക്കച്ചെമ്മീൻ മാങ്ങ, ബീട്രൂട്ട് പച്ചട്ടി. അയ്യോ, ഒന്നും വായിക്കാൻ പറ്റുന്നില്ല. അടുത്തത് കറി നാരങ്ങ അച്ചാറ്. അയ്യോ, കോള് വന്നു, വെറുതെ ഇല്ല. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എനിക്ക് ലൈവ് കട്ട് ചെയ്തിട്ട് വന്നു ഗൈസ്. ഞാൻ തിരിച്ചിടുന്നതാണ്. ഹോസ്പിറ്റലിൽ നിന്ന് കോള് വരുന്നുണ്ട്. എന്നാ ഇടപാടൊക്കെയാന്ന് പണ്ടാരടങ്ങ. ഇന്ന് ഡ്യൂട്ടിക്ക് പോകണ്ടായിരുന്നു.